മോനെ, കുറച്ച് കുടിവെള്ളം തന്നെ.
ഇതാ ആ ജഗ് നിർത്തോട്ടോ.
എത്ര?
അത് 20 റുപ്യ. പുതിയത് രണ്ടെണ്ണം വെക്കട്ടെ, ഇപ്പൊ വേണ്ട.
ഇത് ഞാൻ ഇവിടെ വെച്ച കുപ്പിയല്ലേ?
ഇത് ഇവൻ എനിക്ക് വേണ്ടി നിറച്ച
ഇതാ വെള്ളം.
ഇതാ വേറൊരു വെള്ളം എടുത്തു കൊടുത്താ. ചേട്ടാ വെള്ളത്തിന്റെ പൈസ.
പൈസ തന്നിട്ടുള്ള വെള്ളം എനിക്ക് വേണ്ട മോനെ.
ഹേയ്, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണേ?
ഒന്നുമില്ല മോനെ, എനിക്ക് വേണ്ട,
എന്നാ ഒരു 15 അല്ലെങ്കിൽ ഒരു 10 രൂപയെങ്കിലും.
എനിക്ക് വേണ്ട മോനെ.
ഡോ, തനിക്കെന്താടോ ഇത്ര പിടിവാശി?
നീ എന്താ ഇയാളോട് ഇങ്ങനെയൊക്കെ പറയണേ?
ഇങ്ങനെയൊക്കെ അല്ലാതെ പിന്നെ എങ്ങനെ ഇയാളോട് പറയേണ്ടത്? 20 രൂപയുടെ മിനറൽ വാട്ടറിന് 10 രൂപ തരാൻ പറഞ്ഞു, അതും അയാളെടുത്തില്ലേ?
പൈസ ഇല്ലെന്നും ഞാൻ പറയില്ല, പൈസ ഉണ്ട്, പക്ഷെ ഞാൻ തരില്ല.
ഏയ് കിളവൻ്റെ ഒരു വെള്ളം.
എന്നാ കേറി പോന്നളി. ഓരോരോ വണ്ടിമേൽ കേറ്.
തനിക്ക് നാണോ മാനോടോ ചെങ്ങായി ഞങ്ങൾ ഈ കൊല്ലാക്കൊല ചെയ്യാൻ ഓലക്കമ്മൽ 10 റുപ്യക്കും വേണ്ടിയിട്ട്.
നിങ്ങക്ക് തലക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇയാളോ? എന്തു പറ്റിയടാ
പൊന്നാരൻ്റെ ചെങ്ങായി, ഇയാളെ പൈസ ഈ ഓടയിൽ പോയി ഇറങ്ങാണ്ട് ഞാനും വരുമ്പാടെ കൂടിയിട്ട് ഈ ഓടയിൽ ഇറങ്ങി പൈസ എടുത്തു. പൈസ എത്രയാണെന്ന് കാണിക്കും. എന്താ 10-ന്റെ കൊട്ടം.
തനിക്ക്? ഞാൻ അന്നുന്നം വെച്ചതാ തന്റെ തലക്കിട്ടൊന്ന് തരാൻ. ഈ ആളുകളെ വട്ടം കറക്കി നടക്കല്ലാതെ വേറെ പണിയൊന്നുമില്ലടാ കളവാ. ഇതോടുകൂടി നിർത്തിക്കൊള്ളണം, അല്ലെങ്കിൽ മുട്ടങ്കോലി കയറ്റി ഞാൻ.
ഇയാളുടെയൊക്കെ വാക്ക് കേട്ടിറങ്ങി ഞങ്ങൾ പെട്ടു.
ഹലോ ഹലോ.
മോളെ, കട അടച്ചോ?
ആ.
ഞാൻ എത്തി.
അച്ഛാ, അച്ഛൻ എന്തൊരു മൂഡൗട്ട്.
മോൾ എന്നോട് എന്നും പറയാറില്ലേ, അച്ഛൻ്റെ പിശുക്ക് കാരണം എവിടെന്നെങ്കിലും അടികൊള്ളാതെ നോക്കണമെന്ന്. ഇന്ന് അതും സംഭവിച്ചു.
ഇരിക്കട്ടെ.
ചേച്ചി ചേച്ചി.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.